ആയിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണമേ എന്ന്. സന്ദർഭം വളരെ ലളിതമാണ്. കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്ത് വന്ന് താണു വണങ്ങി പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ മനസ്സ് എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നുള്ള അർത്ഥത്തിൽ അങ്ങേക്ക് മനസ്സുണ്ട് എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന്. യേശുവിൻ്റെ ഉത്തരവും വളരെ ലളിതമാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട്, കുഷ്ഠരോഗം എന്ന് പറയുന്നത് മറ്റുള്ളവർ കണ്ടിരുന്നത് ഇത് ദൈവശാപമാണ്. ദൈവത്തിൻ്റെ ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വ്യക്തിക്ക് കുഷ്ഠരോഗം വന്നിരിക്കുന്നത്. ആയതിനാൽ സമൂഹത്തിലേക്ക് ഈ വ്യക്തി വരുവാനായിട്ട് പാടില്ല. കാരണം യഹൂദരായ നാം എല്ലാവരും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട അജഗണത്തിൻ്റെ മുമ്പിൽ, ആ ഗണത്തിൻ്റെ മുമ്പിൽ ദൈവത്താൽ ശപിക്കപ്പെട്ടവരെ കാണുവാനായിട്ട് പാടില്ല, അവർ കടന്നു വരേണ്ടതില്ല എന്നുള്ളത്. രണ്ടാമതായിട്ട് ഈ വ്യക്തി വിചാരിക്കുന്ന കാര്യം എന്താണ്? ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, എൻ്റെ കുഷ്ഠവും എടുത്തു മാറ്റുവാനായിട്ട് അവിടത്തേക്ക് സാധിക്കും, അവിടത്തേക്ക് മനസ്സുണ്ടായാൽ മാത്രം മതി. ആയതിനാൽ രണ്ട് വഴികൾ. ഒന്ന്, അവന് വേണമെങ്കിൽ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് കർത്താവിൻ്റെ അടുക്കലേക്ക് വരാം. രണ്ട്, ജനത്തെ പേടിച്ചുകൊണ്ട് ഭയന്ന് തൻ്റെ ഭവനത്തിൽ തന്നെ അല്ല താനായിരിക്കുന്നിടത്തേക്ക് തന്നെ ആയിരിക്കാം. കാരണം സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വന്നാൽ അവർ ഒരുപക്ഷെ ഉപദ്രവിച്ച് കളഞ്ഞേക്കാം. എന്നാൽ ഈ വ്യക്തി തിരഞ്ഞെടുക്കുന്നത് വിശ്വാസത്തോടുകൂടെ മനസ്സുള്ളവൻ്റെ മുമ്പിൽ വന്ന് മനസ്സ് തുറക്കുകയാണ്. അതും മനസ്സുള്ളവൻ്റെ മുമ്പിൽ മനം തൊന്ത് മനസ്സ് തുറക്കുകയാണ്. അപ്പോഴെന്താണ് സംഭവിച്ചത്? അവൻ ശുദ്ധനാകുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമുക്കോട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് കുഷ്ഠങ്ങളുണ്ടാവാം, നമ്മുടെ മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ, ശരീരത്തിൻ്റെ. ഒരുപക്ഷെ മറ്റുള്ളവരറിഞ്ഞാൽ അവർ നമ്മളെ ഉപദ്രവിച്ചേക്കാം, പുച്ഛിച്ചേക്കാം, തള്ളിക്കളഞ്ഞേക്കാം, സമൂഹത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തിയേക്കാം. എന്നാൽ മനസ്സുള്ളവൻ്റെ മുമ്പിൽ മനം തൊന്ത് മനസ്സ് തുറക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, എനിക്കും മനസ്സുമുണ്ട് നിന്നെ സുഖപ്പെടുത്തുവാനായിട്ട്, നിന്നെ ആശ്വസിപ്പിക്കുവാനായിട്ട്, നിനക്ക് വേണ്ട കൃപകൾ തരുവാനായിട്ട് എന്ന മനോഭാവത്തിൽ ദൈവം കർത്താവ് നിന്നോട് കൂടെ ആയിരിക്കും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ മനസ്സുള്ളവൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ആത്മീയതയെ, നമ്മുടെ പ്രാർത്ഥനയെ നമുക്ക് സമർപ്പിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.